എൻ്റെ സർജറി കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട്
നമ്മുടെ ജാസിയുടെ സർജറി എങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ അണ്ടിത്താത്ത അണ്ടിത്താത്ത എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി നടന്നവർക്കൊരു ചുട്ട മറുപടിയാണ് ജാസി കൊടുത്തിരിക്കുന്നത്. ഇനി ജാസി ആ പേരെന്തായാലും ഒരു മനുഷ്യനും വിളിക്കാൻ പോകുന്നില്ല. ജാസി സർജറി ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇനിയിപ്പോ കുറെ പേര് ചാടി വരുമായിരിക്കും, ഈ പറഞ്ഞതുപോലെ പ്രസവിക്കാനാണോ പോയത്, ഗർഭിണിയാണെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ ഒന്ന്. എന്തായാലും ജാസി തന്നെയാണ് ഈ പറയുന്ന വെളിപ്പെടുത്തലുമായിട്ട് എത്തിയിരിക്കുന്നത്. എന്താണ് സംഭവം എന്നറിയാവോ? ഒത്തിരി നാളായിട്ട് ജാസിയുടെ സർജറി കാണാൻ കാത്തിരിക്കുന്ന കുറേ ആൾക്കാർ, തുണി പൊക്കല്ലേ ജാസി, മറ്റത് കാണും, നീ അണ്ടി താത്തയല്ലേ, മറ്റവനല്ലേ, മറച്ചവനല്ലേ എന്ന് പറഞ്ഞ് ജാസിക്ക് വന്നിട്ടുള്ള സൈബർ അറ്റാക്കുകൾ അറ്റ് the extreme ആണ്. എനിക്ക് തോന്നുന്നു കമ്മ്യൂണിറ്റിക്ക് അകത്ത് നിന്ന് പോലും ജാസി എടുത്തിട്ട് കുടയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെല്ലാം തച്ചുടച്ചുകൊണ്ട് ജാസി ഒരു സ്ത്രീയായി മാറിയ കാര്യമാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. സംഭവം എന്താണെന്ന് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറന്നു പോവരുത്. അപ്പോൾ നമുക്കറിയാം, ജാസി രണ്ട് ദിവസം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ജാസിയുടെ കേസിൽ. ജാസി ഈ പറഞ്ഞതുപോലെ പ്രസവത്തിന്റെ കേസൊക്കെ പറയുന്നത് സരോഗസി ആയിരിക്കാം, വേറൊന്നും ആയിരിക്കത്തില്ല എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ജാസി തന്നെ ജാസിയുടെ അക്കൗണ്ടിന്റെ അക്കൗണ്ടിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്, ജാസിയുടെ സർജറി കഴിഞ്ഞ വിഷയം. ഓക്കെ, നമുക്കൊന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും എൻ്റെ സ്നേഹസലാം. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുകയേ ചെയ്യുള്ളൂ എന്നൊക്കെ.
അവർക്ക് കൊടുത്തിട്ടുള്ള ഇതിനേക്കാൾ അണ്ണാക്കിലടിച്ച മറുപടി വേറെ ഇല്ല. ഇനിയിപ്പോ ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ തുണി പൊക്കി കാണിച്ചു തരുമോ എന്നുള്ള ലെവലിലുള്ള ആൾക്കാരുടെ നിലവാരം അങ്ങനെയാണ്. നിലവാരം ആൾക്കാർക്ക് ലെവലേഷൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ചോദിക്കുക, എന്താണ് നീ വന്ന് കിടന്ന് ഇങ്ങനെ കിടന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സർജറി കഴിഞ്ഞതാവോ എന്നൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ ഇവിടുത്തെ ആൾക്കാർ ചോദിക്കുന്നത്. എന്തായാലും അന്തിഥാഥ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്ന ജാസി ഇനി എനിക്ക് ആ സംഭവം ഇല്ല എന്ന് കാണിച്ച കണക്ക് അണ്ണാക്കിലടിച്ച മറുപടിയാണ്, എൻ്റെ സർജറി കഴിഞ്ഞു, എന്നെ കുറേ പേര് കളിയാക്കി കുറ്റപ്പെടുത്തി, നീ ഒരിക്കലും സർജറി ചെയ്യില്ല എന്ന് പറഞ്ഞു, ഞാൻ ദേ ചെയ്ത് കഴിഞ്ഞു, സ്ത്രീയായി കഴിഞ്ഞു, ഇനി എന്നാ പേര് വിളിക്കരുത് എന്നുള്ള ലെവലിലാണ് ജാസി അണ്ണാക്കിലടിച്ച മറുപടി കൊടുത്തിരിക്കുന്നത്.
ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് കൂടാണ്ട് തന്നെ എന്നെ ഒരുപാട് സ്നേഹിച്ച വെൽവിഷേഴ്സ് ഉണ്ട്, എന്നെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഞാനും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സർജറി പേടിയാണെന്ന്. പക്ഷേ ഈ കളിയാക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും എല്ലാവരും നാക്കിൻ്റെ വാളിനേക്കാൾ മൂർച്ച ഒരിക്കലും ഡോക്ടർ എൻ്റെ മേത്ത് വെച്ച് കത്തിക്കില്ല എന്ന്
ജാസിയ പറഞ്ഞത് കേട്ടോ, നിങ്ങളൊക്കെ കളിയാക്കുന്ന നിങ്ങളുടെ നാക്കിനുള്ള മൂർച്ചയുടെ അത്രയൊന്നും എനിക്ക് സർജറി ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള ആ കത്തിക്കില്ല ഡോക്ടർമാരുടെ ദേഹത്ത് വെച്ചിട്ടുള്ളതെന്ന്. ജാസി മുൻപൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ശരീരത്തിൽ എനിക്ക് സൂചി കുത്തുന്നത് പോലും സത്യം പറഞ്ഞാൽ പേടിയാണെന്നുള്ളത്. ശരിക്കും അന്നത്തെ ആ ഒരു വീഡിയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ആ വീഡിയോക്കകത്ത് ആൾക്കാർ കമന്റ് ചെയ്തിരിക്കുന്ന സൂചി കുത്തുമ്പോൾ നിനക്ക് വേദന ഉണ്ടാവൂല, നിനക്ക് പിറകില് എന്താ കോല് കുത്തുമ്പോൾ നിനക്ക് നല്ല സുഖമാണ്, അതിന് നിനക്ക് കുഴപ്പമില്ലല്ലോ, സൂചി കുത്തുമ്പോഴല്ലേ നിനക്ക് വേദന, കോല് കുത്തുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ട് ജാസി എടുത്തിട്ട് ആക്രമിച്ചിട്ടുണ്ട്. ഒരാൾക്ക് അയാൾ അയാളുടെ ഇഷ്ടത്തിന് ഒരാളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ യാതൊരു രീതിയിലും സമ്മതിക്കാത്ത ഒരു നാട്ടുകാരാണ് നമുക്കുള്ളതെന്നുള്ള കാര്യം നമുക്കറിയാം. നാട്ടുകാർ മീൻസ് സൊസൈറ്റി, ഒരു പർട്ടിക്കുലർ നാടിനെ മാത്രമല്ല ഒരു സൊസൈറ്റിയാണ് നമുക്ക് ഉള്ളത്. അപ്പം ജാസി പറയുന്നത് എന്നെ ഇത്രയും ചെയ്യാനായിട്ട് എനിക്ക് പ്രചോദനം തന്നത് തന്നെ ഈ നെഗറ്റീവ് ഓളികളാണ്. കാരണം ഇവന്മാര് കിടന്ന് കുറച്ച് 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 കുറച്ചാണ് ഇനി ഇവന്മാരുടെ കൊര ഞാൻ നിർത്തി കൊടുക്കാന്നുള്ള ലെവലിൽ സർജറി ചെയ്തതെന്നാണ് പറയുന്നത്.
എനിക്ക് മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതിന് വലിയൊരു തെളിവ് എനിക്ക് നിങ്ങളോട് ഇനി പറയാനില്ല. ഞാനൊരു സ്ത്രീയാണ് എന്ന് ഇനി പ്രൂവ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. കാരണം ഞാനൊരു സ്ത്രീയായി മാറിക്കഴിഞ്ഞു. അത്രമേൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഞാനൊരു സ്ത്രീ ആവണമെന്ന്. കാരണം ഒരു കണ്ണാടിയുടെ മുകൾ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഞാനൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന രീതിയിലുള്ള സർജറികൾ ഞാൻ ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ നല്ലവരായ മനുഷ്യന്മാരോടും എനിക്ക് സ്നേഹവും കടപ്പാടുകളുണ്ട്. എന്നെ കുറ്റപ്പെടുത്തിയവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളായിരുന്നു എൻ്റെ ഊർജ്ജം. എനിക്ക് എൻ്റെ എൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞ് അതിലേക്ക് മടങ്ങാനുള്ളൊരു ഊർജ്ജം നിങ്ങളായിരുന്നു. എന്തായാലും സർജറി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആഫ്റ്റർ എൻ്റെ സർജറിയുടെ മുറിവുകളെല്ലാം മാറി ഞാൻ പൂർവാധികം നല്ല രീതിയിൽ വരാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എല്ലാ ഉമ്മമാരെയും ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് thank you, thank you so so much.
അങ്ങനെ കേരളം കാത്തിരുന്ന ജാസിയുടെ കഥ ഇതോടെ തീർന്നിരിക്കുകയാണ്, അവസാനിച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും ജാസിക്ക് പറഞ്ഞ പോലെ പഴയതുപോലത്തെ ആന്റി താത്ത എന്നുള്ള വിളികളൊന്നും ആൾക്കാർ വിളിക്കില്ല എന്ന് കരുതുന്നു. ഇനിയെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസവും വിവരവും ബോധവും ഉള്ള ആൾക്കാരോട്, ബോധമില്ലാത്ത ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ബോധമുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് ആ ജാസിയെ വിട്ടേക്കൂ. പുള്ളിയുടെ സർജറി കഴിഞ്ഞു, പുള്ളി ഇപ്പൊ പുള്ളിക്കാരിയായി, പൂർണ്ണമായിട്ട് ഒരു ലേഡിയായി മാറി, സ്ത്രീയായി മാറി. അയാൾ അയാളുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. നിങ്ങളുടെ ആരുടെയും കുടുംബത്തിൽ കയറി വന്ന് ഉണ്ടാക്കാനായിട്ട് ജാസി വരുന്നില്ലല്ലോ. ജാസി ഉണ്ട്, ജാസിയുടെ ഒരു പാർട്ട്ണർ ഉണ്ട്, അവർ രണ്ടുപേരും ഹാപ്പി ആയിട്ടാണ് ജീവിച്ചു പോകുന്നത്. അവർ വേറൊരു പരിപാടിക്കും പോകുന്നൊന്നുമില്ല. മര്യാദയ്ക്ക് വർക്ക് കിട്ടുന്ന വർക്കുകളും കൊളാബറേഷൻസും ഷൂട്ടുകളും ഒക്കെ കൊണ്ട് അവർ മര്യാദയ്ക്ക് അവരുടെ കാര്യം നോക്കി ജീവിച്ചു പോകണം. നാട്ടുകാരെ തെണ്ടികൾക്ക്, സൊസൈറ്റിയിലുള്ള ഇമാതിരി റോക്കറ്റുകൾക്ക് എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വീണ്ടും വീണ്ടും ജാസിയുടെ മണ്ടയിലോട്ട് കയറാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അവിടെ നിന്ന് കുറച്ച് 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 ജാസി ഇപ്പം എന്തായി, പെണ്ണായി മാറി. ഇനി നിങ്ങൾ അവിടെ നിന്ന് വീണ്ടും കുര തുറന്നു കഴിഞ്ഞാൽ ആ ജാസിയെ ബാധിക്കാൻ പോലും പോകുന്നൊരു കാര്യമല്ല. സോ ജാസിയുടെ സർജറി കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ജാസിയുടെ നെക്സ്റ്റ് ആ ഒരു സരോഗ്രസി ആയിരിക്കാം ബാക്കിയുള്ളത്. ആ ഒരു കുഞ്ഞിന്റെ ഒരു വരവ് തന്നെയായിരിക്കും ജാസിയുടെ ലൈഫിലുള്ള നെക്സ്റ്റ് ഒരു ബിഗ്ഗസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, കാത്തിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ്സ്, നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള കമന്റ്സ് താഴെ എന്തായാലും പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.